ഇത് വേണ്ട, ഇത് വേണ്ട.
വലിയ പോത്തിനിതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ
ആൾക്കാർ രണ്ടര ജോഡി മാണപ്പോ.
അത് വേണമെങ്കിൽ രണ്ടും കൊടുക്കാം.
ഇങ്ങോട്ട് വാ.
ഏ പറയണ്ട, അതിനെ അടുപ്പിക്കാൻ പറഞ്ഞു.
കുടിച്ച് കാട്ടി കൊടുക്ക പല്ലേ.
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇങ്ങോട്ട് വാടേ കൈ.
പോത്തിന്റെ മൂക്കപ്പൊടി അപ്പഴല്ലേ പല്ലുപിടിച്ചാലായിക്കോളൂ.
അതൊക്കെ മാറിയുന്ന ഇതൊക്കെ ഈ രണ്ടെണ്ണാക്കണോ എന്താ അത് ഇത് കൊടുക്കണ്ട.
പല്ല് വെക്കുക കേട്ടോ പോത്തിൻ്റെ.
ഇത് വന്നോ.
പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമില്ലാണ്ടാണ് ഞാൻ പറഞ്ഞത് റെഡിയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ കാണൂലേ? ആ കയർപ്പാട ഇവിടെ ഒന്ന് വിട്ടാ ഇതാ നോക്കിക്കോളി. ആ ഇത് മുറിയ, ഏ ഇത് മുറിയ, ഇത് മുറിയ, ഇത് കയറിട്ടിട്ടാ.
അത് കയറിന്റെ പാടാ.
ആ അത് മുറിയ. നിങ്ങൾ പറഞ്ഞാ പിന്നെ എന്തേലും പറഞ്ഞാൽ നമ്മൾ കേൾക്കുവോ? ആ ഏ ആ പാടായിട്ടില്ല. ഇത് കയറിട്ട ഏത് കന്നിലും ഉണ്ടാവും. കയറിട്ട് കാണാൻ മുണ്ടക്കയറ അങ്ങനെ ഇടുമ്പോ
ഇതെങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ട് കേട്ടോ ഈ പോത്തിന്.
അനിപ്പാ കൊടുക്കേ, ഞാൻ വരാം.
അല്ല മൊയ്തീനെ, ഇതും തുടങ്ങിയച്ചിപ്പോ
അല്ലത്ത് നാട്ടിലേക്ക് വാങ്ങി, വേറെ ആൾ വാങ്ങിക്കെട്ടിയ, ഇത് വേറെ ആളൊക്കെ വാങ്ങിക്കെട്ടിയ.
നാട്ടിലേക്ക് വാങ്ങിയതാ? ഏ ഏ
പോകുമ്പോ കൊണ്ടേ കൊടുക്കാം. അത് നാല് കൊല്ലം
സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കച്ചവടം ആവുമല്ലോ നോക്കുക.
അല്ല നമ്മൾ ചോദിച്ചതാണ്. നിങ്ങളിപ്പോ എവിടേക്ക് ഇവിടേക്ക് വരുമല്ലോ? ഏ നിങ്ങൾ മേപ്പട്ടേക്കാനല്ലേ വരുള്ളൂ.
താനുവാ അയ്യോ വലിയ ഒത്താണോ?
സിദ്ദീഖിന് കൊടുക്ക, സിദ്ദീഖിന് കൊടുക്ക.
ആ പറ്റോക്കാം.
ഇപ്പം മുത്തുമണ്ണികളതെല്ലാവരും ഇവിടെ ഉണ്ട്. ആ പോത്ത് ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണം നമ്മുടെ സൈക്കിളിൽ.
എത്രക്കുണ്ട് പറഞ്ഞ?
അത് നിങ്ങളെ വണ്ടി പോയില്ല.
നമ്മളെ വണ്ടി കയറൂലോ. നല്ല നല്ല പോത്ത് കുട്ടികളെ ഞങ്ങൾ ഹിന്ദു വാങ്ങോട്ട് കിട്ടണ്ടേ? ഈ മൂന്ന് ജോഡിയാണ്. ഞായറൊക്കെ കൊടുക്കണമെങ്കിൽ മുപ്പത്താറെണ്ണം. രണ്ട് ഈ കുട്ടികളാണെങ്കിൽ നാൽപ്പത്തഞ്ച്. അല്ല, നാൽപ്പത് നാൽപ്പത്തഞ്ച് എത്താ അവിടെ വില? ഓലെ ബുദ്ധിമുട്ട് നല്ല കുട്ടിയാണ്. വിലക്കുണ്ട് വിലക്കുണ്ട് നല്ല കുട്ടിയാണ്. മട്ടം നല്ല ചോദിച്ചത് ഞാൻ ഇരുപത്തിനാല് റുപ്യ അതിന് കിട്ടണില്ല.
മോനെന്തേ വാ.
ഞങ്ങളിപ്പോൾ അതൊക്കെ ചോദിച്ചാൽ രൂപം കിട്ടില്ല. പോത്ത് കുട്ടികളെ നല്ല കുട്ടികൾക്ക് അവിടെ കുട്ടികളെ അറുക്കാൻ കൊടുക്കാൻ അത്രേ ഉള്ളൂ.
ഇവിടെ വാ.
ആ വേണ്ട വളർത്തു കുട്ടികളെ. ഇതൊക്കെ പാട് രണ്ട് ദിവസം മൂന്ന് ദിവസം പട്ടിണിയാണ് വരാണ്ട് അത് തിന്ന് പള്ളർന്നെങ്കിൽ എത്ര രണ്ട് പടം കൊണ്ടുപോയി കാര്യം കൊണ്ട് കാമാനി പറയും. അല്ലാതെ നമ്മൾ ചന്തയിൽ എന്തേലും പറഞ്ഞാണ്ട് പോയിട്ട് അതിനൊരു മാർക്കറ്റ്. ഇതിപ്പോൾ നമ്മൾ പത്തെണ്ണം പതിനഞ്ച് ചോദിച്ചിട്ട് കാര്യമല്ലോ. ഇത് അതിൻ്റെ ഒരു വില.
ഏതാ വണ്ടി?
കൊണ്ടുപോയി.